ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഏഹ്, കല്ലറയിൽ പോയി അതിന് ആദരവ് അർപ്പിക്കുവാൻ ഏഹ്, സാധിച്ചു. അദ്ദേഹത്തെ എനിക്ക് വളരെ അടുത്ത് നിന്ന് അറിയാം. അതുകൊണ്ടാണ് ഇവിടേക്ക് കടന്നു വന്നപ്പോൾ അങ്ങോട്ട് ആദ്യം പോകണമെന്നും അവിടെ ആദരാഞ്ജലി അർപ്പിക്കണമെന്നും ഞാൻ വിചാരിച്ചത്.
And I'm very happy to see that uh, the tradition that he started of uh, the uh, Kutumba Mandapam is still continuing, and uh, there is such a nice connect between the party and the citizens who support the party.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹം തുടങ്ങി വെച്ച കുടുംബ സംഗമം നിങ്ങൾക്കറിയാം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് അരുവിക്കരയിൽ നൂറ്റമ്പത് കുടുംബയോഗങ്ങൾ നടന്നത്. അങ്ങനെ അങ്ങനെ ആണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയത്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹം തുടങ്ങിയ കുടുംബ സംഗമം ആ, വന്ന് പങ്കെടുക്കുവാൻ ആ, സാധിച്ചതിൽ അതിയായ സന്തോഷം. ആ ട്രഡീഷൻ തുടർന്ന് കാണുന്നത് അതിയായ സന്തോഷം. ഒപ്പം ആ, നമുക്ക് ആ, ഈ ഒരു ട്രഡീഷൻ അത് മുന്നോട്ട് കൊണ്ടുപോകണം. ജനങ്ങൾ നേതാക്കന്മാരുമായിട്ട് ഉള്ള ബന്ധം ഇവിടെ തുടർന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷം.
And that uh, Chandy Oman is continuing the same t- and holding the legacy proudly of his father is another great uh, thing. I was just telling him that he has a much greater responsibility on his shoulders. And that can only be uh, fulfilled if he also gets the support the way his father got from this constituency and from the voters of this constituency.
എനിക്കും വലിയ ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് സാറ് പറയുന്നത്. അത് അതായത് ഷോർട്ട് പറയുമ്പോൾ എനിക്കും അതേപോലെ ഉത്തരവാദിത്വമുണ്ട്.
<laughs>
പക്ഷെ ആ ഉത്തരവാദിത്വം നിർവഹിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാദറിന് പിന്തുണ കൊടുത്ത പോലെ അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് അദ്ദേഹം പറയും.
I know he hasn't translated everything, but I know you understood what I said. <laughs> uh, but uh, on the serious note, on uh, this proliferation of alcohol and drugs, Bapu always believed that these kind of addictions cannot be prevented by law. They have to be practiced voluntarily by individuals, for by, uh, by people. I, I know that drugs is becoming a big issue in Kerala, but I think the best way to fight drugs is for families to take responsibility to ensure that the children have the ability to resist that temptation.
വളരെയധികം ഡ്രഗ്സിന്റെയും മദ്യത്തിന്റെയും വളർച്ച വളരെയധികം ആ, വർദ്ധിച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഗാന്ധിജിയുടെ കാഴ്ചപ്പാടിൽ അത് നിയമം കൊണ്ട് നടപ്പിലാക്കുന്നതിനല്ല, അത് ഓരോ വ്യക്തികളും ആ വ്യക്തികളുടെ തലത്തിലും കുടുംബങ്ങളുടെ തലത്തിലും ആ ഒരു ആ, കരുത്ത് കാണിക്കുമ്പോൾ, മദ്യം വേണ്ട, ഡ്രഗ്സ് വേണ്ട എന്നുള്ളത് കാണിക്കുമ്പോഴാണ് നമുക്കത് സാധ്യമാകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
We must all as a society decide which direction we are going to take for the future, and then very, with very great responsibility ensure that we support each other in moving that way.
നമ്മൾ
For me, a greater danger lies in front of Kerala, because for till now we used to believe that Kerala will never succumb to the Sangh.
സാമൂഹ്യമായിട്ട് നമ്മൾ തീരുമാനിക്കണം ഏത് ഡയറക്ഷനിലേക്ക് നമ്മൾ പോകണമെന്ന്. തീർച്ചയായിട്ടും കേരളത്തിൽ ചില കാഴ്ചകൾ കാണുമ്പോൾ അത് വളരെ കൺസേണിംഗ് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ബി ജെ പി സംഘത്തിന്റെ, ആർ എസ് എസ് സംഘത്തിന്റെ വളർച്ച കേരളത്തിൽ കാണുന്നത് വളരെ ഒരു അപകടകരമായ സൂചനയാണെന്നാണ് അദ്ദേഹം ആ കാര്യത്തിൽ.
As our space shrinks in this country and the B J P and the Sangh capture more and more space, we look with hope towards Kerala.
ബാക്കിയുള്ള രാജ്യത്ത് നമുക്ക് വലിയ വളർച്ച ബി ജെ പിയുടെയും സംഘത്തിന്റെയും ആർ എസ് എസ് സംഘത്തിന്റെയും കാണുമ്പോൾ വളരെയധികം കൺസേൺ ഉള്ള ഒരു കാര്യമാണ്. പക്ഷെ വലിയ ഹോപ്പോടുകൂടിയാണ് കേരളത്തെ നോക്കിക്കണ്ടിരുന്നത്. അങ്ങനെ ഒരു വളർച്ച ഇല്ല, കോൺഗ്രസിന്റെ ഒരു വളർച്ചയേ ഉള്ളൂ എന്നുള്ളതാണ് കണ്ടു നടന്നിട്ടുള്ളത്.
And the fight against the Sangh, this Congress is the most traditionally capable party to fight against the Sangh, because Congress is based on an ideology which terrifies the Sangh even today.
പരമ്പരാഗതമായി കോൺഗ്രസ് പാർട്ടിയാണ് ബി ജെ പിയെയും ആർ എസ് എസിനെയും നേരിട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ശക്തമായുള്ള ചെറുത്തുനിൽപ്പ് നടത്തുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
But I know what I have to say now is not going to be very popular, but I believe the time has come that to defeat, to keep the Sangh out of Kerala, maybe the U D F and L D F will have to bury the rivalry and fight to defeat the Sangh together.
നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു കാലത്തിൽ നമുക്ക് ബി ജെ പിയെ തോൽപ്പിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ആ അനിവാര്യതയ്ക്കനുസരിച്ച് നീങ്ങുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
And take, and in this battle, the citizens also have to take uh, a very great responsibility, because finally in a democracy, power lies with the voter. And the voter, when they get power, they also have responsibility to uh, perform. And so in this battle, the greatest fight will have to be given by the voters.
ഇതിനകത്ത് ഇന്ന് നടക്കുന്ന സാഹചര്യം, ഇന്ത്യ നടക്കുന്ന സാഹചര്യം, ആ സാഹചര്യത്തിൽ വോട്ടേഴ്സാണ് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത് ഇതിനെ പരാജയപ്പെടുത്തേണ്ടത് എന്നുള്ളത്.
Kerala has always shown the direction to the rest of India, whether it is in the battle against illiteracy, whether it is in the battle against enterprise, whether, whether it is in the battle against the curbing of freedom. Kerala has always been in the forefront. And thus, even in the battle against the communal forces, Kerala will have to be in the forefront.
സാമൂഹികമായ പല തിന്മകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ അതിൽ ഇല്ലിറ്ററസി ഉണ്ട്, അതുപോലെ തന്നെ ഫീമെയിൽ ഫിറ്റിസൈഡ് ഉണ്ട്, അടക്കമുള്ള ആ, കാര്യങ്ങളിൽ കേരളം മുൻപന്തിയിൽ നിൽക്കുകയാണ്. അപ്പോൾ വർഗീയ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിലും കേരളം മുൻപന്തിയിൽ നിൽക്കണമെന്ന്.
It gives me great hope to see the kind of support that the party and its candidates are getting from constituencies in Kerala. But we need much more than this. We need much more effort from both sides than this. So I would appeal to the people of this constituency to ensure that by the time the elections come by, the strength of the party will be more, ten times more than what we see at the moment. That uh, I'm very happy to see the support that uh, the party and uh, its candidates are receiving from the people.
ആ ജനങ്ങളിൽ നിന്നുള്ള വലിയ പിന്തുണ പാർട്ടിക്കും അതുപോലെ തന്നെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്കും കാണാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് ഇങ്ങനെയല്ല, പത്തിരട്ടിയാക്കി മാറ്റണം. വരുന്ന മാസങ്ങളിൽ വലിയ ഒരു ശക്തിയാക്കി മാറ്റണം.
We have to make the Congress strong from the roots so that the tree that stands will be glorious.
ഏറ്റവും അടിസ്ഥാന തലത്തിൽ നിന്ന് കോൺഗ്രസ് പാർട്ടിയെ ഏഹ്, ശക്തിപ്പെടുത്തണം. എന്നാൽ മാത്രമേ മുന്നോട്ട് നമുക്ക് ശക്തിയോടെ മുന്നോട്ട് പോകാൻ സാധിക്കൂ.
And to the workers of the party, I would like to say that remember, your loyalty is to the party, not only to the leaders. Yes, you have to be with the leaders, but your first priority is the party. After that, the leader.
Party പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആദ്യത്തെ ആ, കടമ അല്ലെങ്കിൽ ആദ്യത്തെ ഓണർഷിപ്പ് പാർട്ടിയോടായിരിക്കണം. വ്യക്തികളോടാവാം, പക്ഷെ വ്യക്തികൾ രണ്ടാമത് മാത്രമേ വരുന്നുള്ളൂ.
So thank you very much for this opportunity, and I wish all of you the best. And I also appeal to you to ensure that your representatives do what you want them to do all the time. Keep them on your, their feet and perform your responsibilities, because in a democracy, the real power is with the people. Thank you very much. Jai Hind.
കാര്യം പുള്ളി പറഞ്ഞു വന്നത് എം എൽ എ നിലയ്ക്ക് നിർത്തണമെന്ന്. അപ്പം എം എൽ എ മാത്രമല്ല, പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗങ്ങള് എല്ലാവരെയും നിങ്ങളെ നിങ്ങളെ ചൊൽപ്പടിക്കാൻ നിൽക്കേണ്ടത്, ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളെ ചൊൽപ്പടിക്കാൻ നിൽക്കേണ്ടത്, ഞങ്ങളെ ചൊൽപ്പടിക്കല്ല നിങ്ങൾ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ കടന്നു വന്ന തുഷാർ ഗാന്ധി അവരെ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം. പ്രിയപ്പെട്ട തുഷാർ ഗാന്ധി അവർക്ക് നമ്മുടെ നാടിന്റെ ഒരു സ്നേഹ ഉപഹാരം കൊടുക്കുകയാണ്. പക്ഷെ അദ്ദേഹം മൊമെന്റോ മേടിക്കത്തില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് വേണ്ടി ഞാൻ മേടിച്ചോളാം. അപ്പൊ അങ്ങനെ ഞാൻ മേടിക്കുകയാണ്.
അടുത്തതായിട്ട് ശ്രീ കെ ബി ഗിരീശൻ.
നമ്മുടെ വേദിയിലെ.